ക്രൂശിതനായ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മയെ കൊണ്ടാടുന്ന ദിനമാണ് ഇന്ന്. ഈസ്റ്റർ ദിനത്തിൽ കുളത്തൂപ്പുഴയിലെ ദേവാലയങ്ങളിൽ പുലർച്ചെ ഉയർപ്പിന്റെ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. തിന്മയുടെയും അസത്യത്തിന്റെയും ജയം താൽക്കാലികമാണെന്നും വളഞ്ഞ വഴികൾ തേടാതെ കഷ്ടങ്ങൾ സഹിച്ചും സത്യത്തിനു വേണ്ടി നിലനിൽക്കണമെന്നും ക്രിസ്തുവിന്റെ ഉയർപ്പ് ഓർമ്മപ്പെടുത്തുന്നു.
ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായെ സ്ഥാപിച്ചോൻ ശ്രേഷ്ഠൻ. ഓ
ഞങ്ങളുടെ കർത്താവും എന്നേക്കും ഞങ്ങളുടെ ദൈവവുമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി.
ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായെ സ്ഥാപിച്ചോൻ ശ്രേഷ്ഠൻ. ഓ മറിയാമേ, ഞാൻ ജീവികൾ തൻ ജീവൻ താൻ, പുനരുജ്ജീവനമോടെഴുന്നേൽപ്പും ഞാൻ താൻ. ഞാൻ കൊല്ലപ്പെട്ടോ, ഞാൻ കല്ലറയാർന്നോൻ, തോട്ടിടരുതേ ഞാൻ താതാന്തികമേറിയിട്ടില്ല, മഹിമയൊടക്കബറി എഴുന്നേറ്റേനെന്നേവം ശിഷ്യന്മാരോടാ നീ സുവിശേഷിക്ക.
മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കി.
കുളത്തൂപ്പുഴ സെന്റ് ജോർജ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിൽ നടന്ന ഈസ്റ്റർ ശുശ്രൂഷയ്ക്ക് റവറന്റ് ഫാദർ മാത്യു നൈനാൻ കാർമ്മികത്വം വഹിച്ചപ്പോൾ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം വഹിച്ചത് ഇടവക വികാരി ഫാദർ എബ്രഹാം മുരുപ്പേലാണ്. News desk, Kulathupuzha.